ഇവന്മാരെക്കൊണ്ട് സാറേ സാറേ സ്കൂൾ ത്രികോണം വരപ്പോ തല വീണ്ടും തുടങ്ങിയല്ലേ എന്ത് വീട്ടിൽ നിന്ന് വിളിപ്പിച്ച അവരെല്ലാം കൂടെ വന്നിട്ട് മൂന്നിനെ മൂന്ന് പറഞ്ഞിട്ട് എന്നാ ഇനി മൂലക്കല്ല മൂന്ന് മൂന്ന് ക്ലാസ് വെച്ച് വഹിക്കണ്ട ഇപ്പഴും മാറ്റിക്കോ മൂന്നിന്

വെൽക്കം ബാക്കി എന്ത് അതൊന്നും പറ്റൂല ഇവിടെ നാല് പേരുണ്ട് പേരും ഉണ്ട് ഇവനെന്തിനിച്ചിരുത്തിയ ടാ നാളെ രാവിലെ നേരത്തെ കാരണം എന്തിന് എന്താ ദിവസില്ല എലക്ഷന് ഡേയ് എങ്ങനെയെങ്കിലും ഓട്ടോ ഓടിച്ചില്ലെങ്കിൽ നാണക്കട്ടാണ് കേട്ടോ

പക്ഷെ ഒരു കാര്യം ലീഡർക്കാൻ ഒരാൾക്കേ പറ്റോളൂ അതെ പാവങ്ങൾക്കയാൾ ദേവൻ ഗുണ്ടകൾക്കയാൾ അസുരൻ ഞങ്ങൾ ഭസ്മം ടീമിനായാണ്

Alfonso, Reva, Bonfica, Alfonso, Monica, Alfonso, Reva, Bonfica, te amo bonita, moi com'anno cina, o oh bella finica, moi com'anno cina, Monica, eres mia. Bye,

ഇപ്പോന്ന കാര്യം പറ. ദാ ഇത പേടിയുള്ളത്തെ ಮತ್ತೆ ആ ഹാ ഹാ മോ പേര് എന്താ പറഞ്ഞല്ലേ? ശ്രീകുട്ടൻ. ഓ നൈസ് നെയിം. പറ ശ്രീകുട്ടൻ. എന്താ പ്രശ്നം? അണ്ണാ പ്രശ്നം ഉണ്ടോ സയ? ആ ഓട്ടുമില്ല. എന്നിട്ട് കോഴിയുടെ കേസ് ഞാൻ ശരിയാക്കിയിട്ടുണ്ട് ഇപ്രാവശ്യ മീറ്റിങ് കൂടുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ കോഴിയുടെ സെറ്റ് ആക്കി എന്റെ ഫോൺ തരാൻ പറ്റാത്ത

അതാണ് ഇതൊരു കടുത്ത മത്സരമാണ് ആപ്പ് പോരാ ബുദ്ധിപരമായ ആശയങ്ങളാണ് വേണ്ടത് കേട്ടെടുത്തോളം പിള്ളേർക്ക് നിന്നും ഒരു വിലയില്ല അത് സത്യം ആദ്യം പിള്ളേരുടെ മനസ്സിന്റെ വാതിൽ പോയി മുട്ടണം നീ പുറത്ത് നിപ്പുണ്ട് ഒന്ന് വാതില് തോന്നണം എന്റെ അടുത്ത മാസം രണ്ടാം തീയതി പൃഥ്വിരാജ് നീ നമ്മുടെ ആളാണല്ലോ അതുകൊണ്ട് നിങ്ങള് ആരുടെ ആ നമ്മളടുത്തത് എങ്കെ നിന്റെ ബർത്ത്ഡേ രാഗങ്ങളൊരു ഗോകുല നായകന്മേള

കൊള്ള അപ്പോ നമ്മൾ എല്ലാരും കൂടി അനൂപിന് ഹാപ്പി ബർത്ത്ഡേ പറയുന്നു Tutti dovranno dare un bambino. Un che cazzo